ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. തമിഴ്നാട്ടിലെ ശിവഗംഗ എന്ന ജില്ലയ്ക്ക് അടുത്ത് ഇലായൻകുടി എന്നൊരു സ്ഥലത്ത് മാരൻ എന്നൊരു ശിവഭക്തനുണ്ടായിരുന്നു. അതീവ ഭക്തി അദ്ദേഹത്തിന് ശിവനോടുണ്ടായിരുന്നു. സമ്പന്ന ഒരു കുടുംബത്തിൽ തന്നെയാണ് അദ്ദേഹം ജനിച്ചിരുന്നത്. വിവാഹ പ്രായമായപ്പോൾ അദ്ദേഹത്തിന് വിവാഹം കഴിഞ്ഞു. അദ്ദേഹത്തിന് ഒത്തിണങ്ങിയ ഒരു ഭാര്യ തന്നെയാണ്. അവരും ശിവഭക്ത തന്നെയായിരുന്നു. ഭർത്താവിന്റെ ഇംഗിതം എന്താണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു പത്നി തന്നെയായിരുന്നു അവരും. അങ്ങനെ അവരുടെ ജീവിതം വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. രണ്ടു പേർക്കും അന്നദാനം കൊടുക്കുക, ശിവഭക്തന്മാർക്ക് അന്നദാനം കൊടുക്കുക എന്നുള്ള ആ മഹത്തായ ദാനം ചെയ്യുന്നതിൽ അതീവ തൽപരരായിരുന്നു. ധാരാളം പരിചാരകന്മാരും ഉണ്ടായിരുന്നു. അപ്പൊ ദിവസവും അവർ അന്നദാനം കൊടുത്തിരുന്നു ശിവഭക്തന്മാർക്കായിട്ട്. അപ്പൊ ഒരു ഭൃത്യൻ ഒരു ദിവസം പറയാണ്, ഒരു സന്യാസി ശ്രേഷ്ഠനെ പോലെ ഒരാളുണ്ട്, അയാൾ കപടനാണെന്ന് തോന്നുകയാണ്, ശിവഭക്തനാണെന്ന് വ്യാജ രൂപത്തിൽ വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു എന്ന് പറയാണ്. അപ്പൊ അവര് പറയാണ്, മാരൻ പറയുന്നു, കുഴപ്പമില്ല, നെറ്റിയില് നല്ല ശിവന്റെ ഭക്തിയുള്ളവര് ശിവഭക്തന്മാരെന്താണ് ചെയ്യുക, നല്ല ഭസ്മം നന്നായി വരച്ചിടും അല്ലേ നെറ്റിയില്, അങ്ങനെയുണ്ട്, നമശിവായ മന്ത്രം ചൊല്ലുന്നുണ്ടല്ലോ, അതുകൊണ്ട് സംശയിക്കേണ്ട, അവർക്കും ഭക്ഷണം കൊടുത്തോളൂ എന്ന് പറയാണ്. അങ്ങനെ ദിവസവും ആ പതിവ് തുടർന്നുകൊണ്ടിരുന്നു. അപ്പൊ ധാരാളം സമ്പത്തുണ്ടെങ്കിലും കുറേ വർഷങ്ങള് ഇങ്ങനെ സേവനം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ സമ്പത്തെല്ലാം തീർന്നു തീർന്നു പോയി എന്നുള്ളതാണ്. പരിചാരകന്മാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും ഇല്ലാത്തൊരവസ്ഥയായി. വളരെ വിഷമത്തോടെ പറയുകയാണ്, നിങ്ങൾ പിരിഞ്ഞു പോയിക്കോളൂ, ഇനി എനിക്ക് ശമ്പളം തരാനായിട്ട് ഒന്നുമില്ല ഇവിടെ എന്ന് പറയാണ്. അപ്പൊ ഭാര്യ പറയാണ്, എനിക്ക് കുറെ ആഭരണങ്ങളുണ്ടല്ലോ, നമുക്ക് അതെല്ലാം വിറ്റിട്ട് ഈ പ്രവൃത്തി പുണ്യപ്രവൃത്തി തുടരാമെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് ദിവസം കൂടെ ആ ആഭരണങ്ങളുടെ വിറ്റ പണം കൊണ്ട് അവർ ഈ ദാനം ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് വീട്ടിലുണ്ടാകുന്ന ചെമ്പ് പാത്രങ്ങള്, വെള്ളി പാത്രങ്ങള്, അങ്ങനെയുള്ള ലോഹങ്ങൾ കൊണ്ടിട്ടുള്ള പാത്രങ്ങളെല്ലാം തന്നെ വിറ്റുകൊണ്ട് അവർ ഈ പതിവ് തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ പരിചാരകന്മാരെയെല്ലാം ഒഴിവാക്കുകയും ചെയ്തു. കാരണം തീരെ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലെത്തിയപ്പോൾ അവരെയെല്ലാം അയച്ചു. കാരണം അവർക്ക് ശമ്പളം കൊടുക്കണമല്ലോ, അപ്പൊ ഒരു ഭീമമായ തുക അതിന് തന്നെ വേണം. അപ്പൊ തീരെ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അവർ വന്നു. പക്ഷെ അപ്പോഴും അവർ ശിവഭജനം തുടർന്നുകൊണ്ടിരുന്നു. അവർക്ക് അന്നദാനം കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു എന്ന് മാത്രം.
ഒരു ദിവസം കോരി ചൊരിയുന്ന മഴയാണ്. മഴയത്ത് ഒരു ദീനനായ എല്ലും തോലും പോലെയുള്ള ഒരു ആള്, രോഗാവസ്ഥയിലുള്ളതാണോ എന്ന് പോലും അറിയില്ല, അത്രയ്ക്കും നടക്കാൻ പോലും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാള് വെളിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വേഗം മാരൻ ഓടി പോവുകയാണ് അവരുടെ അടുത്തേക്ക്. അവര് പറയണ, കുറേ ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്, ഒന്ന് എനിക്ക് എന്തെങ്കിലും ഒന്ന് ഭക്ഷണം തരുമെന്ന്. അപ്പൊ എന്താണ് അപ്പോഴുള്ള വീട്ടിലെ അവസ്ഥ? ഒരു മണിധാന്യം പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. പക്ഷെ മാരൻ വേഗം അവരെ ശുശ്രൂഷിച്ച് അകത്തേക്ക് പ്രവേശിക്കാനൊക്കെ പറഞ്ഞ് വിശ്രമിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഭാര്യയ്ക്കും വളരെ വിഷമമായി, എന്ത് ചെയ്യണം, ഒരു നേരം ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു അത്. അപ്പൊ എന്താണ് നാം ചെയ്യുക എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാരൻ പറയാണ്, ഇന്ന് രാവിലെ വയലിൽ കുറച്ച് നെല്ല് വിതച്ചിട്ടുണ്ട്, ഞാനത് തിരിച്ചെടുത്തിട്ട് വരാം, നീ വേഗം അത് നെല്ല് കുത്തിയിട്ട് അരിയാക്കാനുള്ള ഇതെല്ലാം റെഡിയാക്കി വെച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ആ വിതച്ച ആ നെയ്യ് നെല്ലിനെ സംഭരിച്ചുകൊണ്ട് വരികയാണ്. അതുപോലെ ഭാര്യ അതുപോലെ തന്നെ എല്ലാം ചെയ്യുകയാണ്. അപ്പോഴേക്കാണ് നോക്കുന്നത് വിറക് പോലും ഇല്ല. അപ്പൊ എന്താണ് മാരൻ ചെയ്യുന്നത്? ഒന്നും പേടിക്കാനില്ല, നമ്മുടെ മേൽക്കൂരയിലുള്ള പട്ടികയും കഴുക്കോലും എല്ലാം ഉണ്ടല്ലേ, അതിൽ രണ്ട് മൂന്നെണ്ണം ഊരിക്കഴിഞ്ഞാല് നമുക്ക് ഇന്നേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള വിറക് അതിൽ നിന്നും ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ അതും ചെയ്യുകയാണ്. അങ്ങനെ ഭാര്യ ആ നെല്ല് ഉപയോഗിച്ച് നെല്ല് കുത്തിയെടുത്ത് അരിയാക്കി ആ വിറക് ഉപയോഗിച്ച്, ആ പട്ടികയും കഴുക്കോലും ഉണ്ടല്ലോ അത് ഉപയോഗിച്ച് അടുപ്പ് അടുപ്പ് കൂട്ടി ഭക്ഷണം റെഡിയാക്കുകയാണ്. അപ്പൊ മാരൻ ഉമ്മറത്തേക്ക് മുൻവശത്തേക്ക് പോകുമ്പോൾ എന്താണ് കാണുന്നത്? അവിടെ ആരെയും കാണുന്നില്ല. വളരെ വിഷമമായി. ഭക്ഷണം റെഡിയായി എന്ന് പറയാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. വളരെ ക്ഷീണിച്ചൊരവസ്ഥയിൽ വന്ന ഒരാളാണ്. തീർച്ചയായിട്ടും അവർക്ക് നടന്നു പോവാൻ കൂടെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ആ മഴയത്ത്, കോരിച്ചൊരിയുന്ന ആ മഴയില് വെളിയിലേക്ക് പോയി നോക്കുകയാണ്. ചുറ്റും നോക്കിയിട്ട് വളരെ നിരാശയോടെ ഭാര്യ അപ്പോഴേക്കും ഇലയെല്ലാം ഇട്ട് റെഡിയായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്കും വിഷമത്തോടെ പറയണവര് കാണാനില്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നില്ല എന്ന് പറയാണ്. അപ്പൊ രണ്ടുപേർക്കും വളരെ വിഷമമായിട്ട് എന്താ ഭഗവാനെ ഞങ്ങളെ പരീക്ഷിക്കുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ശിവ ശിവനെ മനസ്സിൽ നമിച്ചുകൊണ്ട് നാമജപം തുടങ്ങുകയാണ്. അപ്പോൾ ശിവൻ പ്രത്യക്ഷപ്പെടുകയാണ്. ആ ദീനനായിട്ടുള്ള ആള് വേറെ ആരുമായിരുന്നില്ല, ഞാൻ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങളുടെ ഈ സേവനത്തിൽ ഞാൻ പൂർണ്ണ തൃപ്തനാണ്. അതുകൊണ്ട് കുബേരനെ തന്നെ ഈ വീട്ടില് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് അന്നദാനത്തിന് ഒരു കഷ്ടവും ഇനി ഉണ്ടാവുകയില്ല. നിങ്ങൾ നിങ്ങളുടെ ഈ സേവനം പൂർത്തിയാക്കിക്കോളൂ. നിങ്ങൾക്ക് എത്ര കാലം ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ജീവിച്ചോളൂ, അന്നദാനം കൊടുത്തുകൊണ്ട് ജീവിച്ചോളൂ, ഒരു ബുദ്ധിമുട്ടും അതിലുണ്ടാവുകയില്ല.
മാത്രമല്ല, ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ ഈ ശരീരം നിങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ അത് എന്നിൽ തന്നെ വന്നു ചേരുമെന്നും അനുഗ്രഹവും കൊടുത്തുകൊണ്ടാണ് ശിവഭഗവാൻ അപ്രത്യക്ഷനാവുന്നത്. അങ്ങനെ രണ്ടുപേർക്കും വളരെ സന്തോഷമായി ആ ഭഗവാനെ നേരിൽ കണ്ടതിന്റെ സന്തോഷത്തിൽ നമസ്കരിക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് ജ്യോതിഷത്തിലേക്ക് കടക്കാം. നാം ചൊവ്വ കർമ്മദോഷങ്ങളെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. കാർത്തിക, പൂരം, മൂലം, രേവതി ഈ നക്ഷത്രങ്ങൾക്കും ലഗ്നമായിട്ടോ ലഗ്നാധിപനോ ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രമോ ആയാൽ ചൊവ്വയുടെ കർമ്മദോഷമുണ്ട്. കുംഭം ലഗ്നത്തിൽ ജനിച്ചാലും ചൊവ്വയുടെ കർമ്മദോഷമുണ്ട് എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ എന്താണ് ഇതിനുള്ള പരിഹാരം? എങ്ങനെയാണ് ഒരാൾക്ക് പൂർവജന്മത്തിൽ നിന്ന് ഈ ചൊവ്വ കർമ്മദോഷം ഉണ്ടാവുന്നത്? പൂർവജന്മത്തിൽ നിന്നും ഉണ്ടാവുന്നതാണ്. അല്ലെങ്കിൽ പരമ്പരയായിട്ട് റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു കുടുംബത്തിൽ തീർച്ചയായിട്ടും അവർ ചെയ്യുന്ന തെറ്റ് അവരുടെ പരമ്പര അനുഭവിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ചൊവ്വ കർമ്മ ഉണ്ടാവുമെന്ന് പറയാം. അല്ലെങ്കിൽ പൂർവജന്മത്തിൽ കായിക ഫലം കൊണ്ട്, തന്റെ കായിക ഫലം കൊണ്ട് എന്തെങ്കിലും ഉപദ്രവം മറ്റുള്ളവർക്ക് ചെയ്യുമ്പോഴാണ് സാധാരണയായിട്ട് ഈ ചൊവ്വ കർമ്മദോഷത്തിൽ ഒരാൾ ജനിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇളയ സഹോദരി എന്ന് പറഞ്ഞിരുന്നു അല്ലെ? അപ്പൊ ഇളയ സഹോദരിയോടായിരിക്കും കായിക ബലം കൊണ്ട് ഉപദ്രവം ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ വിവാഹ പ്രശ്നം പറയുന്നുണ്ട്. ഈ നാല് ചൊവ്വയുടെ കാരകത്വത്തിൽ നാല് കാര്യങ്ങൾ നാം പറഞ്ഞിരുന്നു. അപ്പൊ ഈ നാല് കാര്യങ്ങളിലും എന്തോ ഒരു തെറ്റ് നാം മുജ്ജന്മത്തിൽ ചെയ്തത് കൊണ്ടാവാം ഈ ജന്മത്തില് നാം ചൊവ്വ കർമ്മയില് വരുന്നത് എന്നുള്ളത് നിസ്സംശയം പറയാം. അപ്പൊ ആ കായിക ബലം കൊണ്ടാണ് നാം തെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ജന്മം നമുക്ക് ഈ ചൊവ്വ കർമ്മ വന്നിട്ടുണ്ട്. അപ്പൊ നാം എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള പരിഹാരമാണ് ചെയ്യേണ്ടത് അല്ലെ? അപ്പൊ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാല് ഈ കരാട്ടെ പോലെയുള്ള അങ്ങനെയുള്ള യോഗ പോലെയുള്ള കായികാഭ്യാസങ്ങള് പഠിച്ചിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. സൗജന്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. അവരുടെ കർമ്മ വളരെ വേഗത്തിൽ കുറയ്ക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഒരു ചെറിയ വരുമാനം അതിൽ നിന്നാവാം. പക്ഷെ കൂടുതൽ വരുമാനത്തിന് വേണ്ടി ഈ കലയെ ഇത്തരക്കാർ ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. കാരണം അവർക്ക് ജന്മന ഇതിൽ നല്ല കഴിവുണ്ടാവും. അപ്പോ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കണം, അതുകൊണ്ട് തന്നെ ഒരു വരുമാനം വാങ്ങിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ ഒരു കൊള്ള ലാഭം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിൽ ഇടപെടരുത്. അപ്പോൾ വളരെ സൗജന്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ താൻ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾക്ക് ഒരു പരിഹാരം എന്നോണം ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്. അപ്പൊ ഒരു സൈഡ് ബിസിനസ് ആയിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ, മെയിൻ ആയിട്ടൊരു ബിസിനസ് ഉണ്ട്, നമ്മുടെ കുടുംബം നിലനിർത്താൻ അത് മതി. പക്ഷെ ഒരു താല്പര്യം കൊണ്ട് സൈഡായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരുടെ കർമ്മദോഷങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ് ഇത്. പിന്നെ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും. അവർക്ക് അവരുടെ സ്പോർട്സിന് ഭീമമായ തുകയെല്ലാം വേണ്ടി വരും. ചിലപ്പോൾ അതിന്റെ കിറ്റൊക്കെ വാങ്ങണമെങ്കിൽ, ഇപ്പൊ ഒരു ക്രിക്കറ്റ് കിറ്റൊക്കെ വാങ്ങണമെങ്കിൽ ഭീമമായ തുക വേണ്ടി വരും. അപ്പൊ അത് അവർക്ക് പേ ചെയ്യാനായിട്ട് കഴിയാതെ ധാരാളം കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അത്തരക്കാർക്കെല്ലാം നമ്മൾ മണിയായിട്ട് പൈസയായിട്ട് നമ്മൾ സഹായം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അതും ഇതിനുള്ള ഒരു പരിഹാരമാണ്. അപ്പൊ കായികമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏതൊരു സേവയും ഇതിനുള്ള കർമ്മദോഷ പരിഹാരമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇനി ഇത് മന്ത്ര ജപം വളരെ ഏറ്റവും എഫക്റ്റീവായിട്ട് വരുന്നതും ഈ ചൊവ്വ കർമ്മദോഷമുള്ള നക്ഷത്രക്കാർക്ക് വളരെ വേഗം അതിന്റെ ഗുണം ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കാം. ചൊവ്വയുടെ കാരകത്വം വരുന്നത് പോജരാശി യുഗ്മരാശി രാശി എന്ന് രണ്ട് പറഞ്ഞിരുന്നു. അപ്പൊ മേടം എന്നുള്ളത് പുരുഷരാശിയും എടവം എന്നുള്ളത് പെൺരാശിയുമാണ്. അപ്പൊ അതിനനുസരിച്ച് ഒരു ആൺരാശി ഒരു പെൺരാശി അങ്ങനെ പന്ത്രണ്ട് രാശികളാണ്. അപ്പൊ അതിൽ ആൺരാശിയിൽ വരുമ്പോൾ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കാം എന്നുള്ളതാണ്. പെൺരാശിയിൽ വരുമ്പോൾ കാളി, ദുർഗ എന്നുള്ളതല്ല. അപ്പൊ ചന്ദ്രകർമ്മിയിലുള്ള ഒരാൾക്ക് പാർവതി ദേവിയുടെ സൗമ്യ ആ രൂപത്തെ ധ്യാനിക്കാമെങ്കിൽ ചൊവ്വയുടെ കർമ്മദോഷമുള്ളവർ ധ്യാനിക്കേണ്ടത് കാളിയെയാണ്. അപ്പൊ കൊടുങ്ങല്ലൂരമ്മ പോലെയുള്ള ഉഗ്രമായിട്ടുള്ള സ്വരൂപമുള്ള ആ ദേവി ശക്തിയെ നാം ഭജിക്കുകയാണെങ്കിൽ ഈ ചൊവ്വ കർമ്മദോഷത്തിനുള്ള ഒരു പരിഹാരമായിട്ട് പറയാമെന്നുള്ളതാണ്. അപ്പൊ ഏത് കർമ്മദോഷമാണ് നമുക്ക് വന്നിട്ടുള്ളത്, അപ്പൊ അതിനുള്ള ആത്മീയ പരിഹാരം എന്താണ്, കർമ്മ മേഖലയിൽ എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത് എന്ന് വളരെ ശ്രദ്ധാപൂർവം നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു പ്രവൃത്തി നാം ചെയ്യാൻ തുടങ്ങുമ്പോൾ തീർച്ചയായും ഈ കർമ്മദോഷത്തിൽ നിന്ന് നാം വിട്ടുനിൽക്കും എന്ന് മാത്രമല്ല, നമ്മുടെ അടുത്ത തലമുറയിലേക്ക് അതിനെ ട്രാൻസ്ഫർ ചെയ്യാതെ നമ്മളോട് കൂടെ തന്നെ ഈ കർമ്മദോഷം ഇവിടെ അവസാനിക്കും എന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായും നാം തെറ്റ് ചെയ്തു, അതിനുള്ള ശിക്ഷയെന്നോണം നാം കുറെ അനുഭവിച്ചിട്ടുമുണ്ടാവും. ഇനി അടുത്ത തലമുറയിലേക്കെങ്കിലും അതിനെ കൊണ്ടുപോകരുത് എന്ന് മാത്രം നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്നാണ് എനിക്ക് തോന്നിപ്പോവാറുള്ളത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് അടുത്ത കർമ്മ കർമ്മയുമായിട്ട് ശുക്രന്റെ കർമ്മയുമായിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.